الحمد لله رب العالمين، وسبحان الله العظيم، ولا حول ولا قوة إلا بالله العلي العظيم. نحمده ونستعينه ونؤمن به ونتوكل عليه، ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا، وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، وأن محمدا عبده المصطفى ونبيه المجتبى ورسوله المرتضى، وأنه خاتم الأنبياء وإمام الأتقياء وخليل رب العالمين. لكل دعوى النبوة بعده فغي وهوى، وهو المبعوث إلى عامة الجن وكافة الورى. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم، وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء، واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. ഏറെ സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസി വിശ്വാസിനികളെ, സഹോദരി സഹോദരങ്ങളെ, അള്ളാഹുവെ സൂക്ഷിച്ച് അവന് വഴിപ്പെട്ടുകൊണ്ട് ജീവിതം ചിട്ടപ്പെടുത്തണമേ എന്ന് എന്നോടെന്ന പോലെ നിങ്ങളോടും ഓർമ്മപ്പെടുത്തുകയാണ്, ദീനിൻ്റെ പേരിൽ ഉണർത്തുകയാണ്.
ഒരു മനുഷ്യൻ്റെ നാവ് കൊണ്ടുണ്ടാകുന്ന ഭവിഷ്യത്തുക്കളെ പറ്റിയും അപകടങ്ങളെപ്പറ്റിയുമാണ് കഴിഞ്ഞ ഖുതുബയിൽ നമ്മൾ സൂചിപ്പിച്ചത്. നമ്മൾ നിസാരമായി ഗണിക്കുന്ന പല വാക്കുകളും അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ അടുക്കൽ വളരെ ഗൗരവമുള്ളതാണ് എന്നും ഒരുപക്ഷെ ആ ഒരു വാക്ക് കൊണ്ട് മാത്രം അവൻ നരകത്തിൽ പ്രവേശിക്കുന്നതാണ് എന്നും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകളിലും പരിശുദ്ധ ഖുർആന്റെ ആയത്തുകളിലും നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. ഇനി ഒരു മനുഷ്യൻ്റെ നാവിലൂടെ സംഭവിക്കുന്ന മറ്റു ചില അപകടങ്ങൾ കൂടിയുണ്ട്. നമ്മളെല്ലാവരും അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ കലാമായ പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുന്നവരാണ്, ചെയ്യേണ്ടവരാണ്. നമ്മുടെ നാവ് കൊണ്ട് നമ്മൾ ചെയ്യുന്ന ഇബാദത്തുകളിൽ ഏറ്റവും ശ്രേഷ്ഠമായതും ഏറ്റവും പ്രതിഫലാർഹമായതുമായ ഒരു ഇബാദത്താണ് പരിശുദ്ധ ഖുർആനിൻ്റെ പാരായണമെന്നുള്ളത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, മൻ ഖറഅ ഹർഫൻ മിൻ കിതാബില്ലാ, ഒരാൾ അള്ളാഹുവിൻ്റെ ഗ്രന്ഥത്തിൽ നിന്ന് ഒരു ഹർഫ് പാരായണം ചെയ്താൽ ഫലഹു ബിഹി ഹസന, അവൻ അതുമൂലം ഒരു നന്മയുണ്ട്. അൽ ഹസനത്തു ബി അശ്രി അംസാലിഹ, ഒരു നന്മ എന്ന് പറഞ്ഞാൽ അത് പത്തിരട്ടി പോലെയാണ്. ലാ അഖൂലു അലിഫ് ലാം മീം ഹർഫുൻ, അലിഫ് ലാം മീം ഒരു ഹർഫാണെന്ന് ഞാൻ പറയുന്നില്ല. വലാകിൻ അലിഫുൻ ഹർഫുൻ വലാമുൻ ഹർഫുൻ വമീമുൻ ഹർഫുൻ. അലിഫ് ഒരക്ഷരമാണ്, ലാം ഒരക്ഷരമാണ്, മീം ഒരക്ഷരമാണ്. അപ്പോൾ ഓരോ ഹർഫിനും ഓരോ അക്ഷരത്തിനും പത്ത് കൂലിയുണ്ട് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതാണ് പരിശുദ്ധ ഖുർആന്റെ പാരായണം. എന്നാൽ പ്രിയമുള്ളവരെ, അത് തെറ്റിച്ചാണ് നമ്മൾ ഓതുന്നത് എങ്കിൽ നമുക്ക് പ്രതിഫലമല്ല ലഭിക്കുക, മറിച്ച് ശിക്ഷയായിരിക്കും. പത്ത് വർഷം, ഇരുപത് വർഷം, മുപ്പത് വർഷം മുസ്ലിമായി ജീവിച്ചിട്ട് അള്ളാഹുവിൻ്റെ കലാമൊന്ന് തെറ്റുകൂടാൻ പാ തെറ്റുകൂടാതെ പാരായണം ചെയ്യാൻ പോലും നമ്മൾ പഠിച്ചിട്ടില്ല എങ്കിൽ അതിൻ്റെ ഉത്തരവാദി നമ്മൾ തന്നെയാണ്. ദുനിയാവിൻ്റെ ഓരോരോ കാര്യങ്ങളും സാഹചര്യങ്ങൾക്കനുസരിച്ച് നമ്മൾ പഠിക്കാറുണ്ട്. നമുക്കൊരു കച്ചവടം ചെയ്യണം, ആ കച്ചവടവുമായി ബന്ധപ്പെട്ട എല്ലാം നമ്മൾ പഠിക്കാറുണ്ട്. നമ്മുടെ മകൾ മകനെ മകളെ ഒരു സ്കൂളിലേക്ക് ചേർക്കണം, ആ സ്കൂളിനെ പറ്റിയും അവിടുത്തെ ടീച്ചർമാരെ പറ്റിയും അവിടുത്തെ സിലബസിനെ പറ്റിയും എല്ലാത്തിനെ പറ്റിയും നമ്മൾ പഠിക്കാറുണ്ട്.
നമ്മുടെ മൊബൈലുകളിൽ വരുന്ന പുതിയ പുതിയ ഫ്യൂച്ചറുകൾ അതിനെക്കുറിച്ച് പഠിക്കാറുണ്ട്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നതിനെ കുറിച്ച് പഠിക്കാറുണ്ട്. അങ്ങനെ ദുനിയാവിൽ നമുക്ക് ആവശ്യമുള്ളതെല്ലാം നമ്മൾ പഠിക്കാറുണ്ട്. എന്നാൽ പരിശുദ്ധ ഖുർആൻ തെറ്റുകൂടാതെ പാരായണം ചെയ്യാൻ പോലും നമുക്കറിയില്ല എങ്കിൽ അത് വളരെ ഗൗരവമുള്ള വിഷയമാണ്. വിശുദ്ധ ഖുർആൻ ഓതുമ്പോൾ പ്രകടമായ തെറ്റുകളുണ്ടാകും, ഗോപ്യമായ തെറ്റുകളും ഉണ്ടാകും. രണ്ടും പാടില്ല. വറത്തിലിൽ ഖുർആന തർത്തീല, ഖുർആൻ സാവ സാവകാശം അതിൻ്റെ പാരായണ നിയമങ്ങളെല്ലാം പാലിച്ചുകൊണ്ട് യഥാർത്ഥ രൂപത്തിൽ ഓതണമെന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിലൂടെ പറഞ്ഞത്. ഒരു ചെറിയ ഉദാഹരണം പറയുകയാണെങ്കിൽ സിറാത്തല്ലദീന അൻഅംത അലൈഹിം, നമ്മൾ സൂറത്തുൽ ഫാത്തിഹയിൽ ഓതുന്ന ആയത്താണ്. എന്നാൽ ഒരുപാട് ആളുകൾ അവിടെ ഓതാറുള്ളത് അനാംത അലൈഹിം എന്നാണ്. നൂനി ഫ നൂനിന് ഫത്ഹ് കൊടുത്ത് വേഗതയിൽ ഓതിപ്പോകുമ്പോൾ അനാംത അലൈഹിം എന്ന് ഓതുന്നത് കേൾക്കാറുണ്ട്. അതുപോലെ ഖുൽ ഹുവല്ലാഹു അഹദ്, അവിടെ കാഫിന് പകരം കാഫ് കൊടുത്ത് കുൽ എന്ന് ഓതുന്നത് നമുക്ക് ശ്രദ്ധയിൽപ്പെടാറുണ്ട്. പ്രിയമുള്ളവരെ, അതെല്ലാം വളരെ ഗൗരവമേറിയ തെറ്റാണ്. അതൊന്നും അത്ര പ്രശ്നമല്ല, ഞാൻ ഖുർആൻ ഓതുന്നുണ്ടല്ലോ എന്ന് നമ്മൾ ചിന്തിക്കാൻ പാടില്ല. ഇതൊക്കെ നാവ് കൊണ്ട് നമുക്ക് ലഭിക്കേണ്ടുന്ന വലിയ പ്രതിഫലങ്ങളെ ഇല്ലാതാക്കുകയും മറിച്ച് അള്ളാഹുവിൻ്റെ പക്കൽ നിന്നുള്ള ശിക്ഷ നമുക്ക് ലഭിക്കുകയും ചെയ്യുന്ന വിഷയങ്ങളാണ്. അപ്പൊ ഖുർആനിൻ്റെ പാരായണ നിയമങ്ങൾ പഠിച്ചുകൊണ്ട് അത് പാരായണം ചെയ്യേണ്ടതുണ്ട് എന്നർത്ഥം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇദാ ബലഗ റജുലു മിൻ ഉമ്മത്തി സിത്തീന സന, എൻ്റെ ഉമ്മത്തിൽപ്പെട്ട ഒരാൾ അറുപത് വയസ്സ് തികഞ്ഞാൽ ഫഖദ് അഅ്ദറല്ലാഹു ഇലൈഹി ഫിൽ ഉമർ, അവന് ആയുസ്സിൽ പിന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒഴികഴിവ് നൽകുകയില്ല. അറുപത് വയസ്സ് തികഞ്ഞാൽ പിന്നെ അള്ളാഹുവിൻ്റെ അടുക്കൽ എത്തിയാൽ അത് പഠിക്കാൻ സമയം കിട്ടിയില്ല, അത് വായിക്കാൻ സമയം കിട്ടിയില്ല, അതൊന്നും അള്ളാഹുവിൻ്റെ അടുക്കൽ വില പോവുകയില്ല. അറുപത് വയസ്സ് കഴിഞ്ഞാൽ അവൻ്റെ ഒഴികഴിവ് നഷ്ടപ്പെട്ടു എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. അതുപോലെ തന്നെ നാവ് കൊണ്ടുള്ള സംസാരത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന മറ്റൊരു പ്രധാനപ്പെട്ട വിഷയമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇഷ്ടപ്പെടുകയോ അവൻ ആദരിക്കുകയോ ചെയ്ത വസ്തുക്കൾ അല്ലെങ്കിൽ അവൻ ഇഷ്ടപ്പെട്ട ആളുകൾ അവയെ ചീത്ത പറയുകയോ പരിഹസിക്കുകയോ ചെയ്യുന്നത് വളരെ ഗൗരവമുള്ള വിഷയമാണ്. അള്ളാഹുവിൻ്റെ ഖുർആനിനെ പരിഹസിക്കുക, ഇബാദത്തുകളെ പരിഹസിക്കുക, റസൂലുള്ളാഹിയെ പരിഹസിക്കുക, സ്വഹാബാക്കളെ പരിഹസിക്കുക, അതെല്ലാം വളരെ ഗൗരവമുള്ള വിഷയമാണ്. സ്വഹാബാക്കളെ പരിഹസിക്കുന്നത് പോലും അള്ളാഹുവിനെയും റസൂലിനെയും പരിഹസിക്കുന്നത് പോലെയാണ്. മക്കയിലെ മദീനയിലെ ചില മുനാഫിഖീങ്ങൾ അവർ സ്വഹാബത്തിനെ കളിയാക്കി, സ്വഹാബത്തിനെ പരിഹസിച്ചു. സ്വഹാബത്തിനെയാണ് അവർ പരിഹസിച്ചത്. പക്ഷെ അള്ളാഹു അവരെ കുറിച്ച് ആയത്തിറക്കി, ഖുൽ അബില്ലാഹി വആയാതിഹി വറസൂലിഹി കുന്തും തസ്തഹ്സിഊൻ. അള്ളാഹുവിനെയാണോ അവൻ്റെ ആയത്തുകളെയാണോ അവൻ്റെ റസൂലിനെയാണോ നിങ്ങൾ പരിഹസിക്കുന്നത്? ലാ തഅ്തദിറു ഖദ് കഫർതും ബഅദ ഈമാനിക്കും. നിങ്ങൾ ഇനി ഒരു കാരണവും ബോധിപ്പിക്കേണ്ടതില്ല, നിങ്ങൾ കാഫിരീങ്ങളായിരിക്കുന്നു എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആ സ്വഹാബത്തിനെ കുറിച്ച് അള്ളാഹ് പറഞ്ഞത് ലഖദ് റളിയല്ലാഹു അനിൽ മുഅ്മിനീന ഇദ് യുബായിഊനക തഹ്ത ശജറ. ആ മരത്തിന്റെ ചുവട്ടിൽ വെച്ച് ബൈഅത്ത് ചെയ്ത, നിനക്ക് ബൈഅത്ത് തന്ന ആ സ്വഹാബത്ത്, ആ വിശ്വാസികൾ, അവരെ തൊട്ട് അള്ളാഹു തൃപ്തിപ്പെട്ടിരിക്കുന്നു എന്നാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ദീനീ വിഷയങ്ങളെ പരിഹസിക്കലും ചീത്ത പറയലും വളരെ ഗൗരവമുള്ള വിഷയമാണ്. നമ്മുടെ നാടുകളിൽ മലയാളത്തിൽ അച്ചടിച്ച പുസ്തകങ്ങളിൽ പോലും മുആവിയ റളിയല്ലാഹു അൻഹുവിനെ പരിഹസിക്കുന്ന, അദ്ദേഹത്തെ ചീത്ത പറയുന്ന വാക്കുകളുണ്ട്. ഒരു വിശ്വാസിയുടെ വാക്കിൽ അറിയാതെ പോലും വന്നു പോകാൻ പാടില്ലാത്ത ഒന്നാണത്. മുആവിയ റളിയല്ലാഹു അൻഹു സ്വഹാബാക്കളുമായി ഏറ്റുമുട്ടിയിട്ടുണ്ട്. സ്വഹാബാക്കൾക്കിടയിൽ പരസ്പരം രക്തം ചിന്തും വിധത്തിലുള്ള പോരാട്ടങ്ങൾ, യുദ്ധങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. പക്ഷേ ആ വിഷയത്തിൽ മൗനം പാലിക്കേണ്ടവരാണ് വിശ്വാസികൾ. അതിൽ മുആവിയ റളിയല്ലാഹു അൻഹുവിനെ കുറ്റപ്പെടുത്തുന്ന, അദ്ദേഹത്തെ ചീത്ത പറയുന്ന അവസ്ഥയിലേക്കല്ല നമ്മൾ പോകേണ്ടത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തെ കുറിച്ച് പറഞ്ഞത് അല്ലാഹുമ്മ ജഅൽഹു ഹാദിയൻ മഹ്ദിയൻ വഹ്ദി ബിഹി. അല്ലാഹു, ഇദ്ദേഹത്തെ നീ സന്മാർഗത്തിലാക്കണമേ, അദ്ദേഹത്തെ കൊണ്ട് ആളുകളെയും നീ സന്മാർഗത്തിലേക്ക് കൊണ്ടുവരണേ എന്നാണ്. അതുകൊണ്ട് തന്നെ ലഅനല്ലാഹു മൻ സബ്ബ അസ്ഹാബി, എൻ്റെ സ്വഹാബത്തിനെ ചീത്ത പറയുന്ന ആളുകൾ അവരെ അള്ളാഹു ശപിച്ചിരിക്കുന്നു എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുമ്പോൾ, ദീനിയായ അള്ളാഹു ഇഷ്ടപ്പെട്ട, അവൻ ആദരിച്ച വസ്തുക്കൾ, ആളുകൾ, അതുപോലെ സ്ഥലങ്ങൾ, അതിനെ ചീത്ത പറയുകയോ പരിഹസിക്കുകയോ ചെയ്യുന്നത് ഒരു വിശ്വാസിക്ക് യോജിച്ച കാര്യമല്ല. അതുപോലെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന മറ്റൊരു പ്രധാനപ്പെട്ട വിഷയമാണ് കുഫാറുകളായ അമുസ്ലിമീങ്ങളായ ആളുകളുടെ അഭിവാദ്യങ്ങൾ ഏറ്റെടുക്കേണ്ടവനല്ല ഒരു മുസ്ലിം. ഒരു മുസ്ലിം ഒരു മുസ്ലിമിനെ കണ്ടുമുട്ടിയാൽ ഗുഡ് മോർണിംഗ് എന്നല്ല പറയേണ്ടത്, നമസ്കാരം എന്നല്ല പറയേണ്ടത്, അല്ലെങ്കിൽ ആ രൂപത്തിലുള്ള വാക്കുകളല്ല പറയേണ്ടത്. റസൂലുള്ളാഹി പറഞ്ഞു, ഇദാ ലഖിയ അഹദുക്കും അഖാഹു ഫൽയുസല്ലിം അലൈഹി. നിങ്ങളിലൊരുവൻ തൻ്റെ സഹോദരനെ കണ്ടുമുട്ടിയാൽ അവന് സലാം പറയണമെന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. അതുപോലെ ചില ആളുകൾ തമാശയുടെ പേരിലെങ്കിലും അമുസ്ലിമീങ്ങളോട് സലാം പറയുന്നതായി കാണുവാൻ സാധിക്കും. അതൊരിക്കലും പാടില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് ലാ തബ്ദഉൽ യഹൂദ.
വന്നസ്വാറാ ബിസ്സലാം, നിങ്ങൾ ജൂത ക്രിസ്ത്യാനികളോട് സലാം കൊണ്ട് ആരംഭിക്കരുത്. ഇദാ സല്ലമ അലൈക്കും അഹ്ലുൽ കിതാബി ഫഖൂലു അലൈക്കും. ഇനി അവരെങ്ങാനും നിങ്ങളോട് സലാം പറഞ്ഞാൽ അലൈക്കും എന്നാണ് നിങ്ങൾ തിരിച്ചു പറയേണ്ടത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് കാണുവാൻ സാധിക്കും. അതുപോലെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന പ്രധാനപ്പെട്ട മറ്റൊരു വിഷയമാണ് സ്വയം പുകഴ്ത്തുന്ന ഒരവസ്ഥ നമുക്കുണ്ടാകാൻ പാടില്ല. ഞാൻ, ഞാൻ, ഞാൻ എന്ന് നിരന്തരം പ്രയോഗിച്ചുകൊണ്ട് സ്വയം പുകഴ്ത്തുന്ന ഒരവസ്ഥ. അള്ളാഹു പറഞ്ഞു, വലാ തുസക്കൂ അൻഫുസക്കും, നിങ്ങൾ നിങ്ങളെ തന്നെ സംസ്കരിക്കരുത്, പുകഴ്ത്തരുത്. ഹുവ അഅലമു ബിമനിത്തഖാ, തഖ്വ പാലിക്കുന്നവരാണ് ആരാണ് എന്ന് അള്ളാഹുവിനാണ് ഏറ്റവും നന്നായി അറിയുന്നത്. അതുകൊണ്ട് അറിഞ്ഞോ അറിയാതെയോ നമ്മുടെ സംസാരങ്ങളിൽ ഞാനില്ല എങ്കിൽ ഞാൻ ഉള്ളത് കൊണ്ടാണ് എന്ന രൂപത്തിലുള്ള പ്രയോഗങ്ങൾ നിരന്തരം ഉണ്ടാകാൻ പാടില്ല. ആവശ്യങ്ങൾക്കത് പ്രയോഗിക്കാം, എന്നാൽ അതൊരു സ്വയം പുകഴ്ത്തുന്ന അഹങ്കാരത്തിൻ്റെ വാക്കായി നമ്മൾ പ്രയോഗിക്കുവാൻ പാടുള്ളതല്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, അലം തറ ഇലല്ലദീന യുസക്കൂന അൻഫുസഹും, റസൂലെ സ്വന്തം ശരീരങ്ങളെ സംസ്കരിക്കുന്ന പുകഴ്ത്തുന്ന ആളുകളെ നീ കണ്ടില്ലേ? ബലില്ലാഹു യുസക്കി മൻ യശാ, അള്ളാഹു ഉദ്ദേശിക്കുന്നവരെയാണ് അവൻ സംസ്കരിക്കുന്നത്, അവൻ ഉയർത്തുന്നത്, പുകഴ്ത്തുന്നത് എന്നൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയും പറയുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ എന്ന വാക്കിന് പകരം നമ്മൾ, നമ്മൾ എന്ന വാക്കുകൾ നമ്മൾ ഉപയോഗിക്കുവാൻ ശ്രദ്ധിക്കുക. നമ്മളൊന്നും പ്രിയമുള്ളവരെ അള്ളാഹുവിൻ്റെ അടുക്കൽ ഒന്നുമല്ല എന്ന ചിന്തയാണ് നമുക്കുണ്ടാകേണ്ടത്. ഞാൻ ഉഷാറാണ്, ഞാൻ കുഴപ്പമില്ല എന്ന രൂപത്തിലല്ല നമ്മൾ ചിന്തിക്കേണ്ടത്. മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ഹുദൈഫ റളിയല്ലാഹു അൻഹുവിൻ്റെ കൈ പിടിച്ച് ചോദിക്കുന്നുണ്ട്, ഹുദൈഫ, മദീനയിലെ മുനാഫിഖീങ്ങൾ ആരൊക്കെയാണ് എന്ന് റസൂൽ താങ്കൾക്ക് പറഞ്ഞു തന്നല്ലോ, ആ മുനാഫിഖീങ്ങളുടെ പേരിൽ ഉമറിൻ്റെ പേരെങ്ങാനുമുണ്ടോ? ഉമർ സ്വർഗത്തിലാണെന്ന് പ്രവാചകൻ പറഞ്ഞ സ്വർഗത്തിലൊരു കൊട്ടാരമുണ്ട്, അത് ഉമറിനാണ് എന്ന് റസൂലുള്ളാഹി അറിയിച്ച മഹാനായ ഉമർ റളിയല്ലാഹു അൻഹുവാണ് എനിക്ക് ശേഷം ഒരു നബി ഉണ്ടാകുമായിരുന്നെങ്കിൽ അതാകേണ്ടിയിരുന്നത് എന്ന് റസൂലുള്ളാഹി പറഞ്ഞ ആ ഉമർ റളിയല്ലാഹു അൻഹു ഹുദൈഫ റളിയല്ലാഹു അൻഹു ചോദിക്കുകയാണ്, ഹുദൈഫ, ഞാൻ മുനാഫിഖാണോ? അതായിരുന്നു പ്രിയമുള്ളവരെ നമ്മുടെ സലഫുകൾ. ഒരിക്കൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ കാണുവാൻ ഒരാൾ വന്നു. പ്രവാചകൻ ആദ്യമായിട്ടാണ് അയാൾ കാണുന്നത്. റസൂലിനെ അയാൾ കാത്തു നിൽക്കുകയാണ്. അയാൾക്ക് വല്ലാത്ത പേടിയുണ്ട്. അത് കണ്ടപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിക്കുകയാണ്, നീ എന്തിനാണ് പേടിക്കുന്നത്? മക്കയിലെ ഉണക്ക റൊട്ടി തിന്ന ഒരു മാതാവിൻ്റെ മകൻ മാത്രമാണ് ഞാനെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അയാളോട് പറയുന്നുണ്ട്. അത്രയും വിനയമായിരുന്നു നമ്മുടെ മുൻഗാമികൾ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് നമുക്ക് കാണുവാൻ സാധിക്കും. അതുപോലെ പ്രിയമുള്ളവരെ, വിശ്വാസികളെ ആക്ഷേപിക്കുന്ന കുത്തി പറയുന്ന വാക്കുകൾ അത് വളരെ ഗൗരവത്തിൽ നമ്മൾ സൂക്ഷിക്കണം. വൈലുൽ ഹുമസത്തിൻ ലുമസ, കുത്തിപ്പറയുന്ന, ആക്ഷേപിച്ച് പറയുന്ന എല്ലാവർക്കും വൈൽ, ശക്തമായ നാശം, നരകത്തിലെ ഒരു താഴ്വര അവർക്കുണ്ട് എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്. ഒരു മുഅ്മിനിന്റെ അഭിമാനം എന്ന് പറഞ്ഞാൽ അത് കഅബയെപ്പോലെ വിലയുള്ളതാണ്. ഒരു മുഅ്മിനിന്റെ അഭിമാനത്തിന് ക്ഷതം വരുത്തുക എന്ന് പറഞ്ഞാൽ കഅബയെ തകർക്കുന്നതിന് തുല്യമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞില്ലേ, വല്ലദീന യുഅ്ദൂനൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് ബിഗൈരി മക്തസബു, വിശ്വാസികളും വിശ്വാസിനികളുമായ ആളുകൾ ചെയ്യാത്ത കാര്യത്തിന് അവരെ കുറ്റപ്പെടുത്തുന്നവർ ഫഖദ് ഇഹ്തമലൂ ബുഹ്താനൻ വ ഇസ്മൻ മുബീന, വളരെ വലിയ കുറ്റമാണ് അവർ വഹിച്ചിട്ടുള്ളത് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്. അതുകൊണ്ട് വിശ്വാസികളോട് സംസാരിക്കുമ്പോൾ വളരെ ഗൗരവത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ പ്രത്യേകിച്ച് ആ വിശ്വാസികളിൽ ഏറ്റവും പ്രത്യേകിച്ച് നമ്മുടെ മാതാപിതാക്കളുടെ വിഷയം, അവരോട് മാന്യമായി പെരുമാറണം. വാർദ്ധക്യത്തിലെത്തിയാൽ അവരെ വൃദ്ധസദനത്തിലേക്ക് കൊണ്ടുപോയി ആക്കുന്ന, സ്വന്തം ഭാര്യയ്ക്ക് വേണ്ടി അവരോട് ചീത്ത വാക്കുകൾ പ്രയോഗിക്കുന്ന ആളുകൾ വർദ്ധിച്ചു വരുന്ന ഈ കാലഘട്ടത്തിൽ പ്രിയമുള്ള വിശ്വാസികളെ, നമ്മൾ ആ കൂട്ടത്തിൽ ഉൾപ്പെടാൻ പാടില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, ഫലാ തഖുൽ ലഹുമാ ഉഫ്ഫിൻ, ഛേ എന്ന വാക്കുപോലും അവരോട് പറയരുത് എന്നാണ്. വലാ തൻഹർഹുമാ, ഭീഷണിപ്പെടുത്തി മോശമായ രൂപത്തിൽ അവരോട് സംസാരിക്കാൻ പാടില്ല. വഖുൽ ലഹുമാ ഖൗലൻ കരീമാ, മാന്യമായ വാക്കുകൾ നിങ്ങളോട് അവരോ നിങ്ങൾ അവരോട് പറയുക. ഉഖൂഖുൽ വാലിദൈൻ, മാതാപിതാക്കളെ ഉപദ്രവിക്കുന്നത് വൻ പാപങ്ങളിലാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എണ്ണിയിട്ടുള്ളത്. ഈ ദുനിയാവിൽ വെച്ചുകൊണ്ട് തന്നെ നമുക്ക് ശിക്ഷ ലഭിക്കുന്ന വിഷയങ്ങൾ ഏതാണ് എന്ന് പഠിപ്പിച്ചപ്പോൾ അതിലൊന്ന് മാതാപിതാക്കളെ ഉപദ്രവിക്കുന്നതാണ് എന്ന് പഠിപ്പിക്കപ്പെട്ടത് കാണുവാൻ സാധിക്കും. ലഅനല്ലാഹു മൻ സബ്ബ വാലിദൈഹി, മാതാപിതാക്കളെ ചീത്ത പറയുന്നവൻ അവനെ അള്ളാഹു ശപിച്ചിട്ടുണ്ട് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് കാണുവാൻ സാധിക്കും. അതുകൊണ്ട് അവരുടെ വിഷയത്തിൽ നമ്മുടെ നാവിനെ നമ്മൾ നല്ലവണ്ണം ശ്രദ്ധിക്കണം. തിരിച്ചും അതുപോലെ തന്നെയാണ്, മാതാപിതാക്കൾ മക്കളോട് സംസാരിക്കുമ്പോഴും വളരെ ഗൗരവത്തിൽ ശ്രദ്ധിക്കേണ്ടുന്ന ചില കാര്യങ്ങളുണ്ട്. അവരോട് എന്തും പറയാം, തോന്നിയതെല്ലാം അവരെ പറയാം, അങ്ങനെ ഒന്നില്ല. വലാ തദ്ഉ അലാ ഔലാദിക്കും, നിങ്ങളുടെ മക്കൾക്കെതിരിൽ നിങ്ങൾ പ്രാർത്ഥിക്കരുത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്. നീയൊന്നും നന്നാവില്ലടാ, കുരുത്തം കെട്ടവൻ, പണ്ടാറമടങ്ങാൻ, ഈ രൂപത്തിലുള്ള വാക്കുകൾ മക്കളോട് ഉപയോഗിക്കാൻ പാടില്ല. കുരുത്തം കെട്ടവൻ എന്ന് പറഞ്ഞാൽ ബറക്കത്ത് നഷ്ടപ്പെട്ടവൻ എന്നാണ്. അള്ളാഹുവിൻ്റെ എല്ലാ അനുഗ്രഹങ്ങളും നഷ്ടപ്പെട്ടവൻ, ഒരിക്കലും നന്നാവാത്തവൻ. പ്രിയമുള്ളവരെ, ആ പ്രാർത്ഥനകൾ നമ്മുടെ മക്കളുടെ മേൽ ഏൽക്കും. അങ്ങനെ മക്കളെ ശപിക്കുക എന്ന് പറഞ്ഞാൽ അവരെ കൊല്ലുന്നതിന് തുല്യമാണ്. റസൂലുള്ളാഹി പറയണ, ലഅനുൽ മുഅ്മിനി ഖത്ലിഹി. ഒരു വിശ്വാസിയെ ശപിക്കുക എന്ന് പറഞ്ഞാൽ അവനെ കൊല്ലുന്നതിന് തുല്യമാണ്. അപ്പൊ നമ്മുടെ മക്കളെ നമ്മൾ ശപിക്കുമ്പോൾ അവരെ കൊല്ലുന്നതിന് തുല്യമാണ് എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. അതുപോലെ തന്നെ സ്ത്രീകൾ അവരുടെ സംസാരങ്ങളിൽ നല്ലവണ്ണം ശ്രദ്ധ പുലർത്തേണ്ടതുണ്ട്. പുരുഷന്മാർ സംസാരിക്കുന്നത് പോലെയല്ല സ്ത്രീകൾ സംസാരിക്കേണ്ടത്. അള്ളാഹു പറഞ്ഞില്ലേ, ഫലാ തഖ്ലഅന ബിൽ ഖൗൽ, വാക്കുകളിൽ കൊഞ്ചിക്കുഴയുന്ന ഒരവസ്ഥ ഉണ്ടാകാൻ പാടില്ല. അന്യപുരുഷന്മാരോട് തമാശ പറഞ്ഞ് അവരുടെ മുന്നിൽ പൊട്ടിച്ചിരിച്ച് അവരോട് വാക്ക് മൃദുലമാക്കി സംസാരിച്ച് കൊഞ്ചിക്കുഴഞ്ഞ് സംസാരിക്കുന്ന ഒരവസ്ഥ ഒരു വിശ്വാസിനിയായ സ്ത്രീക്ക് ഉണ്ടാകാൻ പാടില്ല. ഫലാ തഖ്ലഅന ബിൽ ഖൗൽ വഖുൽന മഅറൂഫ, മഅറൂഫായ നല്ല വാക്കുകൾ പറയണം. അതുപോലെ തന്നെ കൊഞ്ചിക്കുഴയുന്ന വാക്കുകൾ ഒഴിവാക്കണമെന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്നത്. അതുപോലെ തന്നെ എല്ലാത്തിനും സത്യം ചെയ്യുന്നൊരു സ്വഭാവം ഒരു വിശ്വാസിക്ക് യോജിച്ചതല്ല. നിസ്സാരമായ കാര്യങ്ങൾക്ക് പോലും വല്ലാഹി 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 എന്ന് പറഞ്ഞ് എല്ലാ വിഷയങ്ങൾക്കും സത്യം ചെയ്യുക എന്നുള്ളത് ഒരു വിശ്വാസിക്ക് യോജിച്ച കാര്യമല്ല. അള്ളാഹു പറഞ്ഞു, വലാ തുതിഅ കുല്ല ഹല്ലാഫിൻ മഹീൻ, ധാരാളമായി സത്യം ചെയ്യുന്ന മനുഷ്യൻ, അവനെ റസൂലെ നീ അനുസരിച്ചു പോകരുത് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്. ആവശ്യമുള്ള സന്ദർഭങ്ങളിൽ മാത്രമാണ് ഒരു വിശ്വാസി സത്യം ചെയ്യേണ്ടത്. ഇതെല്ലാം നമ്മുടെ നാവ് കൊണ്ട് നമ്മൾ സംസാരിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന കാര്യങ്ങളാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഏറ്റവും നല്ല വാക്കുകൾ പറയുവാനും നാവിനെ നന്നാക്കുവാനുമുള്ള തൗഫീഖ് നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഒരിക്കൽ കൂടി അള്ളാഹുവെ സൂക്ഷിച്ച് അവനെ വഴിപ്പെട്ടുകൊണ്ട് ജീവിതം ചിട്ടപ്പെടുത്തണമേ എന്ന് എന്നോടെന്ന പോലെ നിങ്ങളോടും ഓർമ്മപ്പെടുത്തുകയാണ്, ദീനിൻ്റെ പേരിൽ ഉണർത്തുകയാണ്. നമ്മുടെ നാവ് കൊണ്ട് നമ്മൾ സംസാരിക്കുമ്പോൾ അതിൽ ശ്രദ്ധിക്കേണ്ടുന്ന വിഷയങ്ങളാണ് നമ്മൾ സൂചിപ്പിച്ചത്. അതുപോലെ സംസാരത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന മറ്റൊരു കാര്യമാണ് പ്രാപഞ്ചികമായ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ദൃഷ്ടാന്തങ്ങളെ, അതുപോലെ അള്ളാഹു നൽകുന്ന പരീക്ഷണങ്ങളെ, ഇതിനെയൊന്നും ഒരു വിശ്വാസി ചീത്ത പറയുന്ന അവസ്ഥയുണ്ടാകാൻ പാടില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലാ തസുബ്ബു റീഹ, നിങ്ങൾ കാറ്റിനെ ചീത്ത പറയരുത്. ശക്തമായ കാറ്റ് വീശുമ്പോൾ, അല്ലെങ്കിൽ നമ്മളൊരു സ്ഥലത്തേക്ക് ഒരു യാത്രക്ക് വേണ്ടി ഇറങ്ങാൻ നിൽക്കുകയാണ്, അപ്പോഴാണ് ശക്തമായ മഴ ആരംഭിച്ചത്. അല്ലെങ്കിൽ നമുക്ക് ചെയ്യേണ്ട ഒരു കാര്യം മഴ കാരണം കാറ്റ് കാരണം തടസ്സപ്പെട്ടാലെല്ലാം, ഓ ഈ സമയത്താണോ മഴ, ഇതെന്തൊരു മഴയാണ്, നാശം പിടിച്ച മഴ എന്ന രൂപത്തിലൊന്നും ഒരു വിശ്വാസി സംസാരിക്കാൻ പാടില്ല. പ്രാപഞ്ചികമായ അള്ളാഹുവിൻ്റെ അത്തരത്തിലുള്ള ദൃഷ്ടാന്തങ്ങൾക്കെതിരിൽ സംസാരിക്കാൻ പാടില്ല. അതുപോലെ റസൂലുള്ളാഹി പറഞ്ഞു, ലാ തസുബ്ബുദ്ദഹ്റ, നിങ്ങൾ കാലത്തെ ചീത്ത പറയരുത്. ഇതെന്തൊരു ദിവസമാണ്, ഇത് വളരെ മോശപ്പെട്ടൊരു ദിവസമാണ്, ഓ ഇന്ന് വല്ലാത്തൊരു ദിവസമാണ്, ആ രൂപത്തിലുള്ള സംസാരങ്ങളൊന്നും ഒരു വിശ്വാസി നടത്തുവാൻ പാടുള്ളതല്ല. അതുപോലെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലാ തസുബ്ബിൽ ഹുമ. ഒരു സ്വഹാബി വനിതയോട് റസൂലുള്ളാഹി പറയാണ്, പനിയെ നീ ചീത്ത പറയരുത്. ഫഇന്നഹാ തുദ്ഹിബുൽ ഖത്വായ ബനി ആദം, കാരണം അത് ആദമിൻ്റെ മക്കളുടെ പാപങ്ങളെ കൊഴിച്ചു കളയുന്നതാണ്. നമുക്ക് പനി വന്നാൽ, അല്ലെങ്കിൽ വിട്ടുമാറാതെ മക്കൾക്ക് പനി വന്നാൽ, ഇതെന്തൊരു പനിയാണ്, നാശം പിടിച്ച പനി, മാറാത്തൊരു പനി, ആ രൂപത്തിൽ അതിനെ ചീത്ത പറയുന്ന അവസ്ഥ ഒരിക്കലും ഉണ്ടാകാൻ പാടുള്ളതല്ല. ഇതെല്ലാം നമ്മുടെ നാവുകൾ കൊണ്ട് സംസാരിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന മര്യാദകളാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ നാവിനെ ഏറ്റവും നല്ല വാക്കുകൾ പറയുന്ന നാവാക്കി മാറ്റി തീർക്കുമാറാകട്ടെ. മോശപ്പെട്ട വാക്കുകൾ പറയുന്നതിൽ നിന്ന് നമ്മുടെ നാവിനെ അള്ളാഹു സുബ്ഹാനഹു വ തആല തടുത്ത് നിർത്തുമാറാകട്ടെ. അള്ളാഹു, ഞങ്ങളിൽ നിന്ന് വന്ന പോലെ തെറ്റുകൾ നീ വിട്ടുപുറത്ത് മാപ്പാക്കി തരണമേ. ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയ കബറുകൾ നീ വിശാലമാക്കി കൊടുക്കണമേ. അവരെ ഞങ്ങളെ നിന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി നീ അനുഗ്രഹിക്കണമേ. രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്നവരെ രോഗങ്ങൾ നീ ദൂരി നീ ശിഫയാക്കി കൊടുക്കണമേ. കടം കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുടെ കടങ്ങൾ നീ ദൂരീകരിച്ചു കൊടുക്കണമേ. റബ്ബന ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. റബ്ബന തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.